മോശം പ്രകടനത്തിന്റെ പേരിൽ എൻ എച്ച് എസ് റെക്കോർഡ് എണ്ണം ജീവനക്കാരെ പിരിച്ചുവിട്ടതായി പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഏകദേശം ഏഴായിരം ജീവനക്കാരെയാണ് എൻ എച്ച് എസ് പിരിച്ചുവിട്ടത്. രണ്ടായിരത്തി പതിനൊന്നിൽ റെക്കോർഡുകൾ ആരംഭിച്ചതിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന സംഖ്യയാണിത്. രണ്ടു വർഷം മുൻപ് ഏകദേശം നാലായിരം പിരിച്ചുവിടലുകൾ നടന്നതിൽ നിന്ന് കുത്തനെയുള്ള വർധനവാണ് ഇത്. പിരിച്ചുവിടലുകളുടെ പകുതിയിലധികവും കേപ്പബിലിറ്റി പ്രശ്നങ്ങൾ മൂലമാണ്. അതായത് ബന്ധപ്പെട്ട ജോലി ചെയ്യുന്നതിനാവശ്യമായ അടിസ്ഥാന യോഗ്യതകൾ ജീവനക്കാർക്കില്ലാതിരുന്നതായിരുന്നു കാരണം. അച്ചടക്ക ലംഘനം, പിരിച്ചുവിടൽ തുടങ്ങിയ മറ്റ് കാരണങ്ങളും ഇവയിൽ ഉൾപ്പെടുന്നു. ആരോഗ്യമേഖലയിൽ സർക്കാർ നടപ്പിലാക്കിയ കർശന നിയന്ത്രണങ്ങളും പിരിച്ചുവിടലിനു കാരണമായിട്ടുണ്ട്. ആരോഗ്യ സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗ് പ്രവർത്തനക്ഷമതാ കുറവിനോട് സീറോ ടോളറൻസ് സമീപനം സ്വീകരിക്കുമെന്ന് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പരാജയത്തിന് ഇനി പ്രതിഫലമുണ്ടാകില്ല എന്നായിരുന്നു അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ പറഞ്ഞത്. മാനദണ്ഡങ്ങൾ പാലിക്കാത്ത മാനേജർമാർക്കും ജോലി നഷ്ടപ്പെട്ടേക്കുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നിരുന്നാലും മൊത്തം എൻ എച്ച് എസ് ജീവനക്കാരുടെ എണ്ണവുമായി താരതമ്യം ചെയ്യുമ്പോൾ പിരിച്ചുവിടൽ നിരക്ക് ഇപ്പോഴും കുറവാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടത് ഒന്നേ പോയിന്റ് എട്ട് ശതമാനം പേരെയാണ്. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഇത് ഒന്നേ പോയിന്റ് രണ്ട് ശതമാനം മാത്രമായിരുന്നു. മൊത്തം എൻ എച്ച് എസ് ജീവനക്കാരെ എടുത്താൽ പൂജ്യം പോയിന്റ് അഞ്ച് ശതമാനത്തിൽ താഴെ മാത്രമാണ് പിരിച്ചുവിടൽ നിരക്ക്. സ്വകാര്യ മേഖലയുമായി താരതമ്യം ചെയ്യുമ്പോൾ എൻ എച്ച് എസിലെ പിരിച്ചുവിടൽ നിരക്ക് കുറവാണ്. സ്വകാര്യ സ്ഥാപനങ്ങളിൽ സാധാരണയായി രണ്ട് മുതൽ മൂന്ന് ശതമാനം വരെ ജീവനക്കാരെ പിരിച്ചുവിടുന്നുണ്ടെന്നാണ് കണക്കുകൾ. സ്കിൽസ് ഫോർ ഹെൽത്ത് നടത്തിയ പഠനത്തിൽ പിരിച്ചുവിട്ട ഒരു ജീവനക്കാരന് പകരം മറ്റൊരാളെ നിയമിക്കാൻ ഏകദേശം ആറായിരത്തി അഞ്ഞൂറ് പൗണ്ട് ചെലവ് വരുന്നതായും കണ്ടെത്തി. അതേസമയം ആവശ്യമായ പരിശീലനവും പിന്തുണയും നൽകിയിരുന്നെങ്കിൽ പിരിച്ചുവിട്ട ചില ജീവനക്കാർക്ക് മെച്ചപ്പെടാൻ സാധിക്കുമായിരുന്നുവെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. രോഗികൾക്ക് മികച്ച ചികിത്സ ഉറപ്പാക്കുന്നതിനായി പ്രവർത്തന മൂല്യനിർണ്ണയം അനിവാര്യമാണെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. സർക്കാരിന്റെ പത്ത് വർഷത്തെ ആരോഗ്യ പദ്ധതിയുടെ ഭാഗമായി ജീവനക്കാർക്ക് ആവശ്യമായ പരിശീലനവും സൗകര്യങ്ങളും നൽകുമെന്നും വകുപ്പ് വ്യക്തമാക്കി. നിരോധിതമായ നാസി ചിഹ്നം പ്രദർശിപ്പിക്കുകയും യഹൂദ സമൂഹത്തിനെതിരെ വെറുപ്പ് പ്രചരിപ്പിക്കുകയും ചെയ്ത കേസിൽ ഒരു ബ്രിട്ടീഷ് പൗരന്റെ വിസ ഓസ്ട്രേലിയൻ സർക്കാർ റദ്ദാക്കിയതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നു. നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള ഇയാൾ ഒക്ടോബർ മുതൽ നവംബർ വരെ സോഷ്യൽ മീഡിയ എക്സ് പ്ലാറ്റ്ഫോമിൽ നാസി ചിഹ്നം പോസ്റ്റ് ചെയ്യുകയും യഹൂദ സമൂഹത്തിനെതിരെ അക്രമം പ്രോത്സാഹിപ്പിക്കുന്ന ഉള്ളടക്കം പങ്കുവയ്ക്കുകയും ചെയ്തതായാണ് ഓസ്ട്രേലിയൻ ഫെഡറൽ പോലീസ് അറിയിച്ചത്. വിസയുമായി രാജ്യത്തെത്തുന്നവർ അതിഥികളാണെന്നും വെറുപ്പ് പ്രചരിപ്പിക്കാനായി വരുന്നവർക്കിവിടെ തുടരാൻ അനുവാദമില്ലെന്നും ഓസ്ട്രേലിയൻ ആഭ്യന്തരകാര്യമന്ത്രി ടോണി ബർക്ക് പറഞ്ഞു. വിസ റദ്ദാക്കിയതിനെ തുടർന്ന് ക്വീൻസ്ലാൻഡിൽ താമസിച്ചിരുന്ന ഇയാളെ കുടിയേറ്റ തടങ്കൽ കേന്ദ്രത്തിലേക്ക് മാറ്റി. സ്വമേധയാ രാജ്യം വിട്ടില്ലെങ്കിൽ ഇയാളെ നാടുകടത്തുമെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഡിസംബർ പതിനാലിന് സിഡ്നിയിലെ ബോണ്ടി ബീച്ചിൽ നടന്ന യഹൂദരുടെ ഹനുക്ക ആഘോഷത്തിനിടെ ഉണ്ടായ വെടിവെപ്പിനെ തുടർന്ന് പതിനഞ്ച് പേർ കൊല്ലപ്പെട്ടിരുന്നു. സംഭവത്തെ തുടർന്ന് ഓസ്ട്രേലിയയിൽ യഹൂദ വിരുദ്ധതയ്ക്കെതിരായ നടപടികൾ സർക്കാർ ശക്തമാക്കിയിരിക്കുകയാണ്. ഈ ആക്രമണത്തിന് പിന്നാലെ യഹൂദ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ നിയമങ്ങൾ കൂടുതൽ കർശനമാക്കുമെന്ന് സർക്കാർ അറിയിച്ചു. വിസ റദ്ദാക്കാൻ അധികാരം നൽകുന്ന പുതിയ നിയമങ്ങൾ കൊണ്ടുവരുമെന്നും മന്ത്രി വ്യക്തമാക്കി. വിദേശത്ത് സ്വത്തുക്കളും നിക്ഷേപങ്ങളുമുള്ള പ്രവാസികൾക്ക് കർശന മുന്നറിയിപ്പുമായി ഇന്ത്യയിലെയും ബ്രിട്ടനിലെയും നികുതി വകുപ്പുകൾ. പ്രവാസികളുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും വസ്തുവകകളുടെ കൈമാറ്റവും സംബന്ധിച്ച വിവരങ്ങൾ ഇരു രാജ്യങ്ങളും പരസ്പരം കൈമാറാൻ തുടങ്ങിയതോടെ നികുതി വെട്ടിപ്പുകാർക്കെതിരെ നടപടി ശക്തമാവുകയാണ്. രാജ്യാന്തര തലത്തിലുള്ള Automatic Exchange of Information, Common Reporting Standards എന്നീ കരാറുകൾ പ്രകാരമാണ് ഇന്ത്യയും യു കെയും സാമ്പത്തിക വിവരങ്ങൾ കൈമാറുന്നത്.
ഇതിലൂടെ യു കെയിൽ താമസിക്കുന്ന ഒരു വ്യക്തിക്ക് ഇന്ത്യയിലുള്ള ബാങ്ക് നിക്ഷേപത്തെക്കുറിച്ചും വസ്തുവകകളെക്കുറിച്ചും ബ്രിട്ടീഷ് നികുതി വകുപ്പായ എച്ച് എം ആർ സിക്ക് കൃത്യമായ വിവരങ്ങൾ ലഭിക്കും. തിരിച്ചും ഇതേ രീതിയിൽ ബ്രിട്ടനിലുള്ള ഇന്ത്യൻ പൗരന്മാരുടെ നിക്ഷേപ വിവരങ്ങൾ ഇന്ത്യൻ ആദായ നികുതി വകുപ്പിനും ലഭ്യമാകും. യു കെയിൽ താമസിക്കുന്ന പ്രവാസികൾ തങ്ങളുടെ ഇന്ത്യയിലുള്ള വരുമാനവും സ്വത്തുക്കളും എച്ച് എം ആർ സിയെ അറിയിക്കാൻ ബാധ്യസ്ഥരാണ്. വിദേശത്തെ വരുമാനം വെളിപ്പെടുത്താത്തവർക്കായി വേൾഡ് വൈഡ് ഡിസ്ക്ലോഷർ ഫെസിലിറ്റി വഴി പിഴയോടെ വിവരങ്ങൾ അറിയിക്കാൻ നിലവിൽ അവസരമുണ്ട്. എന്നാൽ വരുമാനം മനഃപൂർവ്വം മറച്ചുവെച്ചാൽ നികുതിയുടെ ഇരുന്നൂറ് ശതമാനം വരെ പിഴയും ക്രിമിനൽ നടപടികളും നേരിടേണ്ടി വരുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നു.